ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് കൊല്ലം ചടയമംഗലത്തുള്ള ജഡായു പാറ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എറണാകുളത്താണുള്ളത്. അപ്പോൾ അഞ്ചര മണിക്കൂറത്തെ ട്രാവലിംഗ് ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ സ്ഥലത്തേക്ക്. ആദ്യം കാറിൽ പാട്ടൊക്കെ ഇട്ട് നല്ല വൈബായിരുന്നെങ്കിലും പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ വൈബ് പായി മടക്കി വൈബിന്റെ വഴിക്ക് പോയി കേട്ടോ. ഞാൻ ഭയങ്കര ടയേർഡായി. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറിയെങ്കിലും അത് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ജഡായു പാറ ആശാൻ. നമ്മളിവിടുന്ന് കാണുന്ന പോലെ അത്ര ചെറുതൊന്നുമല്ല കേട്ടോ. അപ്പോൾ ദാ നമ്മൾ കേബിൾ കാറിൽ കയറിയായിരുന്നു കേട്ടോ നമ്മുടെ ജഡായു പാറയിലേക്ക് ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് സ്റ്റെപ്പ് കയറി നടന്നും പോവാം. നിങ്ങളിവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റെപ്പ് കയറി നടന്നു പോകണമെങ്കിൽ നിങ്ങൾ നാലരയ്ക്ക് മുമ്പായിട്ട് വരണം. നാലര ആകുമ്പോഴത്തേക്കിനും സ്റ്റെപ്പ് കയറുന്ന ആ ഒരു വഴി ക്ലോസ് ആയും കേട്ടോ. പിന്നെ കേബിൾ കാറിൽ കയറി പോകണമെങ്കിൽ തന്നെ ഇവിടെ വന്ന് പെട്ടെന്ന് കേബിൾ കാറിൽ പെട്ടെന്ന് കയറി പോകാനൊന്നും പറ്റില്ല. കുറേ നേരം ക്യൂ നിൽക്കണം. ടിക്കറ്റ് എടുക്കാൻ വേണ്ടി തന്നെ കുറേ നേരം നമ്മൾ ക്യൂ നിന്നു. അത് കഴിഞ്ഞ് കേബിൾ കാറിലേക്ക് നമ്മൾ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് കുറേ നേരം കുറേ കുറേ നേരം നമ്മൾ ക്യൂ നിന്നു കേട്ടോ. അത്രയും കഷ്ടപ്പെട്ടിട്ട് ഫൈനലി നമ്മൾ ദാ നമ്മുടെ കേബിൾ കാറിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇത് ഭയങ്കര സ്ലോലിയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കേബിൾ കാറിന്റെ അകത്ത് കയറുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ഈ കേബിൾ കാറ് ഒരു സ്ഥലത്ത് നിൽക്കുന്നില്ല, ഇതിങ്ങനെ സ്ലോലി സ്ലോലി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ ഈ കേബിൾ കാറിലാണ്, ഈ വരുന്ന കേബിൾ കാറിലാണ് നമ്മൾ കയറാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും ദാ നമ്മുടെ കേബിൾ കാറിലേക്ക് ചാടി കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം കുറച്ച് സ്ലോയിലൊക്കെ ആയിരുന്നു പോയെങ്കിലും പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് സ്പീഡൊക്കെ ആയി. കുറച്ചല്ല, അത്യാവശ്യത്തിന് നല്ല സ്പീഡായിട്ടുണ്ട്. ആദ്യമൊന്നും എനിക്ക് വലിയ പേടിയില്ലായിരുന്നു. പക്ഷേ ഇതിന്റെ സ്പീഡ് കൂടി തുടങ്ങിയതും എന്റെ പേടിയൊക്കെ കുറച്ച് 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 ഇങ്ങനെയായിട്ട് കൂടി കൂടി തുടങ്ങി.
പിന്നെ വേറൊരു കാര്യം, ഇത് രാത്രി ആയതുകൊണ്ട് നമുക്ക് താഴെയുള്ളതൊന്നും കാണാൻ പറ്റത്തില്ല. നിങ്ങൾ വരികയാണെങ്കിൽ പകൽ വന്നാലേ ഈ കേബിൾ കാറിൽ കൂടെ കയറി പോകുമ്പോൾ താഴത്തുള്ള കാഴ്ചകളൊക്കെ നന്നായിട്ട് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ ദാ നമ്മൾ നമ്മുടെ ജഡായു പാറ ഫൈനലി എത്തിയിട്ടുണ്ട്. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും കൂടെ നടന്ന് നമ്മുടെ ജഡായുവിടെ ചുറ്റും കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ശില്പമാണ്. അപ്പോൾ നല്ല വലുതാണ്. നിങ്ങൾ ക്യാമറ കൂടെ കാണുന്ന പോലെ ദൂരത്തുനിന്ന് കാണുന്ന പോലെ ഒന്നുമല്ല, നല്ല വലുതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും വരിക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റ.